ഇനി കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ റീകൗണ്ടിംഗ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ജില്ലാ പഞ്ചായത്തിന്റെ ഭരണത്തിൽ മാത്രമല്ല, ബേക്കൽ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിച്ചു. ബേക്കൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും പുത്തിഗയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റീകൗണ്ടിംഗ് നടത്താൻ തീരുമാനിച്ചത്. സരീഷ് പി കെ വിവരങ്ങളുമായിട്ടുണ്ട്. സരീഷ്, റീകൗണ്ടിംഗ് പൂർത്തിയായി, പക്ഷേ ഈ നിലവിലെ വിധിയിൽ മാറ്റമൊന്നുമില്ല അല്ലേ?
ആ, നിലവിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല. എൽ ഡി എഫിനോടൊപ്പം തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തവണയും നിൽക്കുന്നത്. കഴിഞ്ഞ തവണ സ്വതന്ത്രന്റെ ഒരു പിൻബലത്തോടെയായിരുന്നു എങ്കിൽ ഇത്തവണ ആ, സ്വന്തമായി തന്നെ, അതായത് മുഴുവൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പിൻബലത്തോടെ തന്നെ എൽ ഡി എഫിനെ ഭരിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ആ, ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഈ നിർണായകമായ ഈ കൗണ്ടിങ് നടന്നത്. അതിനുശേഷം ഇപ്പോൾ പോളിംഗ് ഏജന്റുമാരുൾപ്പെടെ, അല്ല, കൗണ്ടിങ് ഏജന്റുമാരുൾപ്പെടെ ആ, പുറത്തേക്ക് വരികയാണ്. ആ, നിലവിൽ ആ, ഇപ്പോൾ നമ്മൾ ആ, നിലവിലെ ഒരു സാഹചര്യത്തിൽ പരാതിക്ക് അടിസ്ഥാനമില്ല എന്ന് തന്നെയാണോ? ഏതെങ്കിലും രീതിയിൽ മാറ്റമില്ല എന്നുള്ളതാണോ?
ഇല്ല, പരാതിക്ക് അടിസ്ഥാനമില്ല. ഇപ്പോൾ എണ്ണിയ സ്ഥലത്ത് എങ്ങനെയാണോ മുമ്പ് ഉണ്ടായത് അതുപോലെയാണ്, ചെറിയ ഒരു മാറ്റം ഇല്ല എന്നാണ് കാണുന്നത്.
ഈ എ- എത്ര സ്റ്റേഷനിൽ അല്ലെങ്കിൽ കൗണ്ടിങ് ആയി ഇത് മാറ്റിയിരുന്നത്?
മാറ്റിയത് പള്ളിക്കര പഞ്ചായത്തിലെ ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡാണ് പറഞ്ഞത്. ആ വാർഡുകളെല്ലാം മാത്രം പരാതി കൊടുത്ത വാർഡുകൾ മാത്രമേ എണ്ണിയുള്ളൂ.
അതിൻ്റെ അത് ഒരു ഒരു തരത്തിലുള്ള സംഖ്യയിൽ വ്യത്യാസങ്ങളുണ്ട്.
ഇല്ല ഇല്ല, മുമ്പത്തെ സെയിമാണ് സെയിമാണ്, ഒരു മാറ്റമില്ല.
അപ്പോൾ എൽ ഡി എഫിന് തന്നെ വിജയിക്കുന്നത്
വിജയിക്കും, എൽ ഡി എഫ് തന്നെ വിജയിക്കും.
ആ, ഇത് തന്നെയാണ്. അതായത് ഏഹ്, ആദ്യത്തെ ഏഹ്, പള്ളിക്കര പോളിംഗ് അല്ലെങ്കിൽ പള്ളിക്കര പഞ്ചായത്തിലെ ചില വാർഡുകളിൽ മാത്രമാണ്, ഡിവിഷനുകളിൽ മാത്രമാണ് ആ, ചില സംശയങ്ങൾ ഉണ്ടായിരുന്നത്. ആ ഡിവിഷനിലെ ആ കൗണ്ടിങ് പോയിന്റുകൾ മാത്രമാണ് എണ്ണിയിട്ടുള്ളത്. അതിൽ ഒരു തരത്തിലും സംഖ്യയിൽ പോലും മാറ്റമില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണെങ്കിൽ ആ, ജില്ലാ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിനോടൊപ്പം തന്നെ നിൽക്കും. ആ, ഒരു തരത്തിലുള്ള മാറ്റവും ഇത്തവണ ഉണ്ടായിട്ടില്ല. നേരത്തെ ആ, രാധികയുടെ വോട്ട് എന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആ, ഷഹീദ റാഷിദിന് പതിനേഴായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് ലഭിച്ചത്. അവിടെ ഇരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളുടെ വ്യത്യാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം ചില ബൂത്തുകളുടെ ആ, വോട്ട് എണ്ണിയിരുന്നില്ല അല്ലെങ്കിൽ ചേർത്തിരുന്നില്ല എന്നൊരു ആശയ അല്ലെങ്കിൽ പ- ആശങ്കയായിരുന്നു യു ഡി എഫ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിന് ഇപ്പോൾ ആ, അത് ആ ആശങ്കയ്ക്ക് ഇടയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഈ പുത്തിഗയിലെ ആ, വാർഡിൽ അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ മണികണ്ഠ റായിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ കൗണ്ടിങ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അവിടെ ഭരണ അല്ലെങ്കിൽ മാറ്റമുണ്ടായാൽ പോലും, എൻ ഡി എ മുന്നോട്ട് വന്നാൽ പോലും ഭരണമാറ്റം ഉണ്ടാകില്ല. എന്തായാലും നിലവിൽ എൽ ഡി എഫിനോടൊപ്പം തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് നിൽക്കുന്നത്.
ഓക്കെ, ശരി. ഇപ്പൊ സരീഷാണ് വിവരങ്ങൾ നൽകിയത്.